ഒന്ന് സാമുവേലിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ. ഈ അധ്യായം ആരംഭിക്കുന്നത് ദാവീദ് സാവൂളിൽ നിന്നും ഒളിച്ചോടി അദുല്ലാം ഗുഹയിൽ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ദാവീദ് അവിടെ ഉണ്ടെന്നറിഞ്ഞ് മാതാപിതാക്കളും ബന്ധുമിത്രാദികളും എല്ലാം ഒത്തുകൂടി. നാനൂറോളം പരിചാരകര് ദാവീദിന്റെ കൂടെയുണ്ട്. ഈ അവസരത്തില് സാവൂൾ ദാവീദിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അബിമേലെക്കിന്റെ അടുത്ത് ചെന്ന കാര്യം ദിയോഗ് എന്ന് പറയുന്ന സാവൂളിന്റെ കൂടെയുള്ള ആള് അവിടെ ഉണ്ടായിരുന്നു. അബിമേലെക്ക് അഞ്ചപ്പവും വാളും കൊടുത്തുവിട്ട വിവരം സാവൂളിനെ അറിയിക്കുന്നു. സാവൂള് അവിടെ വന്ന് അഹിമേലെക്ക് പുരോഹിതനെയും അവിടെ ഉണ്ടായിരുന്ന പുരോഹിതരെ മുഴുവനും കൊന്നൊടുക്കി അവിടെയുള്ള സർവ്വതും നശിപ്പിച്ച് തിരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ദാവീദിനെ ഈ വിവരം അറിയിക്കാനായിട്ട് ചൊല്ലുന്ന അബിയാദർ ദാവീദ് രാജാവിന്റെ അടുക്കൽ ചൊല്ലുകയും ഈ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്യുമ്പോൾ പറയുന്ന ഒരു വചനമാണ്, ഭയപ്പെടേണ്ട, എന്നോടുകൂടെ താമസിക്കുക, എൻ്റെ ജീവൻ അപഹരിക്കാൻ നോക്കുന്നവർ നിന്റെയും ജീവൻ അന്വേഷിക്കുന്നു, എൻ്റെ അടുക്കൽ നീ സുരക്ഷിതനായിരിക്കും. ഈ അധ്യായം നമുക്ക് ഭക്തിയോടെ വായിച്ചു കേൾക്കാം. ഇത് കേൾക്കുന്ന നിങ്ങൾ എല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, SUBSCRIBE ചെയ്യണം. SUNNY PULPARAMBIL വചനത്തിലേക്ക് കടക്കാം. ഒന്നാം വചനം. ദാവീദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് അദുല്ലാം ഗുഹയിലെത്തി. അവന്റെ സഹോദരന്മാരും കുടുംബം മുഴുവനും ഇതറിഞ്ഞ് അവിടെ ചെന്നു. പീഡിതർ, കടമുള്ളവർ, അസന്തുഷ്ടർ എന്നിങ്ങനെ പലരും അവന്റെ ചുറ്റും കൂടി. അവൻ അവരുടെയെല്ലാം തലവനായി. നാനൂറോളം പേർ അവനോടുകൂടെ അവിടെ ഉണ്ടായിരുന്നു. ദാവീദ് അവിടെ നിന്ന് മൊവാബിലുള്ള മിസ്പേയിൽ എത്തി. മൊവാബ് രാജാവിനോട് അപേക്ഷിച്ചു, ദൈവം എനിക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയുന്നതുവരെ എൻ്റെ മാതാപിതാക്കന്മാർ അങ്ങയോടുകൂടെ താമസിക്കാൻ അനുവദിക്കണം. അവരെ അവൻ മൊവാബ് രാജാവിന്റെ അടുത്താക്കി. ദാവീദ് രക്ഷാസങ്കേതത്തിലായി. ദാവീദ് രക്ഷാസങ്കേതത്തിലായിരുന്ന കാലം അത്രയും അവർ അവിടെ താമസിച്ചു. പ്രവാചകനായ ഗാദ് ദാവീദിനോട് പറഞ്ഞു, സങ്കേതത്തിൽ ഒളിച്ചിരുന്നത് മതി, യൂദാദേശത്തേക്ക് പോവുക. അതനുസരിച്ച് ദാവീദ് ഹെരേത്തു വനത്തിലേക്ക് പോയി പുരോഹിതന്മാരെ വധിക്കുന്നു. ദാവീദിനെയും കൂട്ടാളികളെയും കണ്ടെത്തിയെന്ന് സാവൂൾ അറിഞ്ഞു. അവൻ കുന്തവുമായി ഗിബെയായിലെ കുന്നിൻ മുകളിലുള്ള പിജുല മരത്തിന്റെ ചുവട്ടിലായിരിക്കുകയായിരുന്നു. ഭൃത്യന്മാർ ചുറ്റും നിന്നിരുന്നു. സാവൂൾ ചുറ്റും നിന്നിരുന്ന ഭൃത്യന്മാരോട് പറഞ്ഞു, ബെഞ്ചമിൻ ഗോത്രജരെ കേൾക്കുവിൻ. ജസ്സയുടെ മകൻ നിങ്ങൾക്ക് നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും തരുമോ? നിങ്ങളെ സഹസ്രാധിപന്മാരും ശതാധിപന്മാരാക്കുമോ? നിങ്ങൾ എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയില്ലേ? ജസ്സയുടെ മകനുമായി എൻ്റെ പുത്രൻ സഖ്യമുണ്ടാക്കിയപ്പോൾ ആരും എന്നോട് പറഞ്ഞില്ല. അവൻ എൻ്റെ ദാസനായ ദാവീദിനെ എനിക്കെതിരായി തിരിച്ചു വിടുകയും പതിയിരിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തിട്ട് നിങ്ങളിൽ ഒരുവൻ പോലും എന്നോട് പറയുകയോ എന്നോട് സഹതപിക്കുകയോ ചെയ്തില്ല. അപ്പോൾ സാവൂളിന്റെ ഭൃത്യന്മാർ അടുത്തു നിന്നിരുന്ന എദോമിനായ ദോയേഗ് പറഞ്ഞു, ജസ്സയുടെ മകനെ ഞാൻ കണ്ടു. നോബിൽ വെച്ച് അഹിത്തൂബിന്റെ പുത്രൻ അഹിമെലേക്കിന്റെ അടുക്കലേക്ക് അവൻ വരികയായിരുന്നു. അഹിമെലേക്ക് അവനു വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവന് ഭക്ഷണവും ഫിലിസ്തീനായ ഗോലിയാത്തിന്റെ വാളും കൊടുത്തു. രാജാവ് അഹിത്തൂബിന്റെ മകനും പുരോഹിതനുമായ അഹിമെലേക്കിനെയും അവന്റെ പിതൃഭവനത്തിലുള്ള എല്ലാവരെയും നോബിലുള്ള എല്ലാ പുരോഹിതന്മാരെയും ആളയച്ചു വരുത്തി. സാവൂൾ പറഞ്ഞു, അഹിത്തൂബിന്റെ പുത്ര, കേൾക്കുക. പ്രഭു സംസാരിച്ചാലും അവൻ പ്രതിവചിച്ചു. സാവൂൾ ചോദിച്ചു, നീയും ജസ്സയുടെ മകനും കൂടി എനിക്കെതിരായി എന്തിനു ഗൂഢാലോചന നടത്തി? നീ അവൻ അപ്പവും വാളും കൊടുക്കുകയും അവനു വേണ്ടി കർത്താവിന്റെ ഹിതം ആരായുകയും ചെയ്തില്ലേ? അതുകൊണ്ടല്ലേ അവൻ ഇന്നും എനിക്കെതിരായി പ്രവർത്തിക്കുന്നത്? അഹിമേലേക്ക് പറഞ്ഞു, അങ്ങയുടെ സേവകന്മാരിൽ ദാവീദിനോളം വിശ്വസ്തനായി വേറെ ആരുണ്ട്? അവൻ അങ്ങയുടെ മരുമകനും അംഗരക്ഷകരുടെ അധിപനും അങ്ങയുടെ ഭവനത്തിൽ ആദരിക്കപ്പെടുന്നവനുമല്ലേ? അവനു വേണ്ടി ദൈവത്തോട് ആരായുന്നത് ആദ്യമല്ല. രാജാവ് ഈ ദാസന്റെയോ പിതൃഭവനത്തിന്റെയോ മേൽ കുറ്റം ആരോപിക്കരുതേ. ഈ ദാസൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. രാജാവ് പറഞ്ഞു, അഹിമേലേക്ക്, നീയും നിന്റെ കുടുംബവും മരിക്കണം. രാജാവ് അടുത്തു നിന്ന അംഗരക്ഷകനോട് ആജ്ഞാപിച്ചു, കർത്താവിന്റെ പുരോഹിതന്മാരെ കൊന്നുകളയുക. അവരും ദാവീദിനോട് ചേർന്നിരിക്കുന്നു. അവൻ ഒളിച്ചോടിയത് അറിഞ്ഞിട്ടും എന്നെ അറിയിച്ചില്ല. എന്നാൽ കർത്താവിന്റെ പുരോഹിതന്മാരുടെ മേൽ കൈവയ്ക്കാൻ രാജഭൃത്യന്മാർ തയ്യാറായില്ല. അപ്പോൾ രാജാവ് ദോയേഗിനോട് കൽപ്പിച്ചു, നീ ആ പുരോഹിതന്മാരെ കൊല്ലുക. എദോമിനായ ദോയേഗ് അത് ചെയ്തു. ചണനൂൽ കൊണ്ടുള്ള എഫോദ് ധരിച്ച എൺപത്തഞ്ച് യഫോദ് ധരിച്ച എൺപത്തിയഞ്ചു പേരെ അന്ന് അവൻ വധിച്ചു. ആ പുരോഹിതന്മാരുടെ നഗരമായ നോബ് അവൻ നശിപ്പിച്ചു. പുരുഷന്മാർ പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ, ശിശുക്കൾ, കഴുതകൾ, ആടുമാടുകൾ എന്നിങ്ങനെ എല്ലാറ്റിനെയും വാളിനിരയാക്കി. എന്നാൽ അഹിത്തൂബിന്റെ മകൻ അഹിമലേക്കിന്റെ പുത്രന്മാരിൽ ഒരുവനായ അബിയാദർ രക്ഷപ്പെട്ട് ഓടി ദാവീദിന്റെ അടുത്തെത്തി. കർത്താവിന്റെ പുരോഹിതന്മാരെ സാവൂൾ വധിച്ച വിവരം അവൻ അറിയിച്ചു. ദാവീദ് അബിയാദറിനോട് പറഞ്ഞു, യെദോമ്യനായ ദോയേഗ് അവിടെ ഉണ്ടായിരുന്നതിനാൽ അവൻ തീർച്ചയായും സാവൂളിനോട് പറയുമെന്ന് അന്നു തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. നിന്റെ പിതൃഭവനത്തിൽ എല്ലാവരും മരിക്കുന്നതിന് ഞാൻ കാരണമായി. ഭയപ്പെടേണ്ട, എന്നോടുകൂടെ താമസിക്കുക. എൻ്റെ ജീവൻ അപഹരിക്കാൻ നോക്കുന്നവർ നിന്റെയും ജീവൻ അന്വേഷിക്കുന്നു. എൻ്റെ അടുക്കൽ നീ സുരക്ഷിതനായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷേകം ചെയ്യപ്പെട്ട ദാവീദ് സാവൂളിന്റെ രാജകൊട്ടാരത്തിൽ കിന്നരം വായിച്ച് ആശ്വാസവും സമാധാനവും സുരക്ഷിതത്വവും നൽകിയ ദാവീദ് ഒളിച്ചോടുന്ന ആ രംഗമാണല്ലോ ഞങ്ങൾ കാണുന്നത്. നല്ല ശുശ്രൂഷകളും നല്ല കാര്യങ്ങളും ചെയ്യുമ്പോഴും കൂടെയുള്ളവരാൽ ഒറ്റിക്കൊടുക്കപ്പെടുകയും പ്രധാനികളായ ആളുകളാൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന അവസരങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ധാരാളമുണ്ട്. ഞങ്ങളുടെ ഭാരതത്തിൽ തന്നെ പുരോഹിതരെ വധിച്ച സംഭവങ്ങളുണ്ട്, സന്യാസികളെ വധിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത സംഭവങ്ങളുണ്ട്. ദൈവമേ, ഇതെല്ലാം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ദൈവത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇതുപോലെയുള്ള ധാരാളമായ പീഡനങ്ങളും വേദനകളും സഹിക്കേണ്ടി വരുമെന്നുള്ള ഒരു വലിയ കാര്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, വിവേകത്തോടെ ജീവിക്കാനായിട്ടുള്ളൊരു സന്ദേശവും ഞങ്ങൾക്ക് തരുന്നല്ലോ. അപകടം വരുമ്പോൾ, നമ്മുടെ ജീവൻ അപകടത്തിലാകുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിൽ അഭയം തേടി വീണ്ടും ഇരുതില വാളായ വചനവുമായിട്ട് മുൻപോട്ടിറങ്ങാനുള്ള ശക്തി തരുന്നുണ്ടല്ലോ. ദൈവമേ, നന്ദി. മിഷണറിമാരെ പീഡിപ്പിക്കുന്ന വ്യക്തികളെയും സമൂഹങ്ങളെയും രാജ്യ നേതാക്കന്മാരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ നൈജീരിയയിൽ സന്യാസി സന്യാസികളെയും ക്രൈസ്തവരെയുമാണ് വധിച്ചത്. ഇന്നും പീഡനം തുടരുന്ന ഈ കാലഘട്ടത്തിലും ഈ വചനത്തിന്റെ പ്രസക്തി ഞങ്ങൾ മനസ്സിലാക്കുന്നു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. വചനം പങ്കുവയ്ക്കുവാനും വചനം പ്രസംഗിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ആത്മാവേ, ഭയത്തിന്റെ ആത്മാവിനെ അല്ലല്ലോ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ദാവീദ് അബിയാദിറിനോട് പറഞ്ഞ ആ വചനം ഞങ്ങൾ ഓർക്കുന്നു. ഭയപ്പെടേണ്ട, എന്നോടുകൂടെ താമസിക്കുക. കർത്താവെ, പരിശുദ്ധ കുർബാനയിലും ദൈവവചനത്തിലും കൂദാശകളിലും അങ്ങുണ്ടെന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. കൂദാശകൾ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, വചനം വായിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് SUBSCRIBE ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. സ്നേഹപൂർവം SUNNY PULPARAMBIL.